എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഹംബോ എന്റെ മോനെ, the king of football വരാൻ പോയാണ്. സോ Pele, സോ സാക്ഷാൽ Pele efootball വരാൻ പോവാണ്. എത്ര നാളത്തെ വെയിറ്റിംഗ് എന്നറിയാം. നമ്മളന്ന് പറഞ്ഞാണ് ആക്ച്വലി വരുമെന്ന് പറഞ്ഞാണ്, റൂമറൊക്കെ ഉണ്ടായിരുന്നു. So actually one more rumour നമ്മൾ പറഞ്ഞത് കറക്റ്റായിട്ടുണ്ട്. സോ അവർ തന്നെ efootball തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, Pele ബ്രസീൽ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് ആ ജേഴ്സിയുടെ ഫ്രണ്ടിൽ തന്നെ ഈ അടിച്ചിട്ടുണ്ട് രണ്ടിൽ. So actually it's coming. So ഈ വർഷമാണോ നെക്സ്റ്റ് ഇയർ ആണോ എന്ന് എനിക്കറിയത്തില്ല. മേ ബി ചിലപ്പോൾ ഈ ബാച്ച് തന്നെ കൊണ്ടുവരുമായിരിക്കാം, ചിലപ്പോൾ നെക്സ്റ്റ് ഇയറിലായി കൊണ്ടുവരാൻ പോകുന്നത്. സോ എന്തായാലും Pele വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ആറിനൊക്കെയാണ്. സോ പെലെയുടെ ഇനിയിപ്പോൾ സാൻഡോസിൻ്റെ കാർഡ്സ് വരുമോ എന്നറിയത്തില്ല. ഇപ്പോൾ പെലെയുടെ കുറേ കാർഡ്സ് ഇപ്പോൾ വരും ഇപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു. കാരണം ബ്രസീലിൻ്റെ പ്ലെയർ Pele വരും കണക്ക് തന്നെ. ആക്ച്വലി സാൻഡോസിൻ്റെ വരുമായിരിക്കാം. എന്തായാലും Pele is coming to eFootball, നല്ല വാർത്തയാണ്, എ ഗുഡ് ന്യൂസ് അല്ലേ? കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത കുറേ ലെജൻസ് ഉണ്ട്. ഇനിയിപ്പം ആർണനുണ്ട്, സിദാനുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അവരൊക്കെ വരണമെന്നൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനിയിപ്പോൾ നെക്സ്റ്റ് ആർ നയനാണ് എനിക്ക് വരണം ആഗ്രഹമുള്ളൊരു പ്ലെയർ. സോ കട്ട വെയിറ്റിംഗ് ആണ്. സോ പെലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഗെയിം നിന്ന് കത്തും അല്ലേ? കാരണം സ്ട്രൈക്കറിൽ പിന്നെ വേറൊരു പ്ലെയർ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്പീഡും ആക്സലറേഷനും ഷൂട്ടിംഗ് പവറും എല്ലാം ചപ്പും ചെയ്യുമ്പോൾ ഒഫൻസീവ് അവർനെസ്സും എല്ലാം കാണും, ഡ്രിബിളിങ്ങും സ്കില്ലും എല്ലാം കാണും. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കറായിരിക്കും. നൂറ്റി ആറൊന്നും കൊടുത്താൽ പോരാ, നൂറ്റിയെട്ടോ നൂറ്റി ഒമ്പതോ കൊടുക്കേണ്ടി വരില്ലേ? അമ്മ റേറ്റിംഗ് കൊടുക്കേണ്ടി വരും. എന്തായാലും നൂറ്റി ഏഴൊക്കെ വരും റേറ്റിംഗ്. നൂറ്റി ആറ് നൂറ്റി ഏഴ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ബിഗ് ടൈം കാർഡ് ഒരു വരുന്ന അറിയത്തില്ല, ഇപ്പോൾ എപ്പിക്കാണോ ബിഗ് ടൈം ആണോ എന്ന് അറിയത്തില്ല. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. എന്തായാലും നമ്മൾ കുറച്ച് കാശ് പൊടിക്കും. Pele കമ്പനി നമ്മളെന്തായാലും എടുക്കും. അതിനി ഈ വർഷം ആണെങ്കിലും എടുക്കും, നെക്സ്റ്റ് ഇയർ ആണെങ്കിലും എടുക്കും. സോ ഞാനിങ്ങനെ ഒരു മൂന്ന് മാസം ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. എനിക്കറിയാമെന്ന് Pele വരുമെന്ന്, കാരണം നേരത്തെ തന്നെ ഏകദേശം കൺഫേം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെലെയുടെ വോയിസ് നോട്ടൊക്കെ ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചതാണ് ഈ അടുത്ത വർഷം വന്നാൽ മതി എന്നുള്ള കാര്യം. ഈ വർഷം കൊണ്ടുവന്നാലും എന്തായാലും കുറച്ച് കോയിൻസ് പൊടിക്കേണ്ടി വരും, എടുത്തേ പറ്റത്തുള്ളൂ. കാരണം എടുക്കാതെ രക്ഷയില്ല. കാരണം കോമ്പീറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കളിക്കാനായിട്ട് പെലെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമുള്ളൂ അല്ലേ? ഇതൊക്കെ ഒരു എന്താണ് ഒരു ഗെയിമിങ് സ്കില്ലിൻ്റെ ഒന്നുമല്ല, നമുക്കൊരു ആഗ്രഹമാണ് പെലെയൊക്കെ ആയിട്ട് യൂസ് കളിപ്പിക്കാനായിട്ട്. അതാണ് മെയിനായിട്ട് കാര്യം. അല്ലെങ്കിൽ ഡിവിഷൻ വൺ അടിച്ച് റാങ്ക് അടിക്കണമെന്നൊന്നുമല്ല നമ്മുടെ ചിന്ത. കളിക്കണം, നല്ല രീതിയിൽ കളിച്ച് പെലെയൊക്കെ ഇട്ട് യൂസ് ചെയ്യാനൊരു ഒരു കൊതിയുണ്ടല്ലോ നമുക്ക്. നമ്മളെ വിരൽത്തുമ്പിടെ പെലെയൊക്കെ ഓടുമ്പോൾ ഒരു ഫീലുണ്ടല്ലോ, അതാണ് നമുക്കൊരു ഫീലിംഗ് ഇല്ലേ? സോ Pele വരുന്നുണ്ട്. So Pele is coming to eFootball. Happiness, സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാരിതാണ്. സോ അതുപോലെ തന്നെ നമുക്ക് നാളെ ആയിരിക്കും നമ്മുടെ ബിഗ് ടൈമിൻ്റെ ബോക്സ് കൊണ്ടിരുന്നത്. സോ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ നൂറ് പ്ലേയേഴ്സ് ആണോ അല്ലെങ്കിൽ ഇനി മുന്നൂറാണോ അഞ്ഞൂറാണോ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയാൻ പറ്റത്തില്ല, കൊനാമിയാണ്, നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. അവന്മാർ ഇനി എങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. സോ ഇപ്പം റൊണാൾഡീനോ ഉണ്ട്, ബെക്കമുണ്ട്, റൈക്കാർഡുണ്ട്, നിസ്റ്റൽറൂയി കിടപ്പുണ്ട്, ഫോർലാനുണ്ട്, റൗളുണ്ട്, റോബർട്ടോ കാർലോസ് ഉണ്ട്, മക്കലേലെ കിടപ്പുണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സൊക്കെ കിടപ്പുണ്ട്. ഇപ്പോൾ മൂന്ന് പേരുടെ ഐഡിയ ഉണ്ട്, ഇനിയിപ്പോൾ ലംബാർഡുണ്ട്. സോ മൂന്ന് പേരുടെ ഐഡിയ ഉണ്ട്. കുറേ പേര് ചോദിക്കുന്നു ബ്രോ മെസ്സി ആഡ് ചെയ്യുമോ, അല്ലെങ്കിൽ നമ്മുടെ എംബാപ്പയുടെ ഇൻ്റർനാഷണൽ കപ്പില്ലേ, അത് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു പാക്ക് ഉണ്ടല്ലോ, അതായത് മെസ്സി, എംബാപ്പെ, പിന്നെ ആരായിരുന്നു നമ്മുടെ സെൻട്രൽ ബാക്ക് ഉണ്ടല്ലോ, പേര് വായിൽ കിട്ടുന്നില്ല. ഓക്കെ, അത് മൂന്ന് പേരെ ആഡ് ചെയ്യുമ്പോഴൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് അടുത്ത നെക്സ്റ്റ് ആഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് സസ്പെൻസായിട്ട്. എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു മിക്കവാറും ഇനിയിപ്പോൾ ആഡ് ചെയ്യുന്ന പ്ലേയേഴ്സ് എല്ലാം കുറച്ചും കൂടെ പെർഫോമൻസ് കുറഞ്ഞതായിരിക്കും ആഡ് ചെയ്യാൻ പോകുന്ന തോന്നുന്നുണ്ട്. ഈ മുന്നൂറാണോ നൂറാണോ അഞ്ഞൂറാണോ എന്ന് എനിക്കറിയത്തില്ല, അതൊക്കെ കൊനാമിയാണ് തീരുമാനം. നാളെ വരുമ്പോൾ അറിയാം ഇപ്പോൾ എന്തുള്ള അവസ്ഥയൊക്കെ. സോ ഫ്രീ ടൈം ട്രൈ ചെയ്ത് നോക്കുക, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. സോ പെലെയാണ് അല്ലേ, കുറേ കോയിൻസ് വാരും അവന്മാർ, ഉറപ്പായിട്ടും പെലയ്ക്ക് വേണ്ടി അവന്മാർ കുറേ കോയിൻസ് വാരും. കറക്കാൻ ഞാൻ കറക്കാൻ പോവുകയാണ്, കാരണം പെലയല്ലേ ഇത്. Pele വന്നാൽ നമ്മൾ ഇത് കിങ് ഓഫ് ഫുട്ബോൾ നമ്മൾ എന്തായാലും എടുക്കും. സോ കട്ട വെയിറ്റിംഗ് ആണ്. So Pele bye.